ി അതൊക്കെ വളരെ പഴഞ്ചനായിട്ടുള്ള തോട്ട്സ് ആണ് അതൊക്കെ മാറുന്ന സമയം കഴിഞ്ഞു അത് ഓഫർ കഴിഞ്ഞുണ്ടാവുന്ന

അപ്പോ ആ നിയമങ്ങൾ ചില സ്ത്രീകൾ വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ഉണ്ട് നിങ്ങൾ ഇല്ലാന്ന് പറയാൻ അത്രയും ഇതില് പറയാം ഇപ്പോ എന്റെ ഒരു അനുഭവത്തില് ഒരു അടിപൊളി കേസായിരുന്നു അപ്പൊ ആ കേസ് ആള് കേസ് കൊടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള ആ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ആ സ്ത്രീയുടെ പേരിൽ ഈ സ്ത്രീയെ തൊട്ടു എന്നും ആ സ്ത്രീയെ അസഭ്യം പറഞ്ഞു എന്നുള്ള ഒരു കൗണ്ടർ കേസ് കൊണ്ട് അപ്പോ ഈ കേസ് പിൻവലിക്കേണ്ടി വന്നു ആ അവിടെ ആ ഒരു സ്ത്രീ അവരുടെ നിയമം ദുരുപയോഗം ചെയ്യാണ്

ക്ലാരിറ്റി ഇല്ലാതെ ഇല്ലാതെ വാലിഡിറ്റി ഒരു കേസ് ആരെങ്കിലും ആണെങ്കിലും ഫീമെയിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാരണം ാണ് എത്തുന്നത് പക്ഷേ ഈ പതിനാല് ദിവസം ഇദ്ദേഹം നിരപരാധിയായ ഇദ്ദേഹം പതിനാല് ദിവസം കടക്കേണ്ടി വരും ജയിലിൽ കടക്കേണ്ടി വരും സമൂഹത്തിന് മുമ്പിൽ മോശക്കാരനാവുകയും ചെയ്യും മുമ്പ് ഒരു പട്ടാളക്കാരന്റെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ ട്രെയിനിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ച വാർത്ത കണ്ടു പക്ഷെ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പത്ത് പേരില് ഈ രണ്ടു പേര് ഇങ്ങനത്തെ തെറ്റായ കേസും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ബാക്കി എട്ടുപേർക്ക് പേർക്ക് ജസ്റ്റിസ് വേണ്ടേ ഇല്ല അപ്പൊ ഞാൻ ചോദിക്കാം ഒരു ഐ ഡി പ്രൊട്ടക്ഷൻ പറഞ്ഞ ഉണ്ട് അപ്പൊ ഒരു കേസ് വന്നു കഴിഞ്ഞാല് ഒരു സ്ത്രീയുടെ ഐ ഡി ഐ ഡി പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ തന്നെ ഒരു പുരുഷന്റെ ഒരു കേസ് തെളിഞ്ഞെന്ന് ശേഷം ഐ ഡി കിട്ടോട്ടോ പ്രശ്നമില്ല ഒരു കേസ് തെളിയതിനു മുമ്പ് തന്നെ അറസ്റ്റിലാവുന്നു അല്ലെങ്കിൽ പ്രതി എന്റെ വീട്ടിലെ ഇന്ന ആളുടെ മകൻ ഇന്ന അഡ്രസ് ഉൾപ്പെടെ ഒരു ഐ ഡി കൊടുത്തിട്ട് പിന്നീട് എപ്പോഴോ ഈ കേസ് നിരപരാധി എന്ന് അറിയുമ്പോഴേക്കും അപ്പോഴും ആ പെൺകുട്ടി അവിടെ സുരക്ഷിതമാണ് ഇവന്റെ ഈ വ്യക്തിയുടെ ഐഡിയ അവന്റെ വീട്ടുകാരുടെ ഐ ഡി എല്ലാം വെളി വന്നു കഴിയുമ്പോഴേക്കും അയാൾക്ക് വെളിയിൽ ഇറങ്ങി നടക്കാൻ ജോലിക്ക് പോകാൻ പറ്റില്ല പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല അപ്പോഴും ആ സമൂഹത്തിൽ ആ വ്യക്തി അവിടെ ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് ഒരു സ്ത്രീക്ക് എത്രത്തോളം ഐ ഡി ആ വ്യക്തിയുടെ ഐ ഡി പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നോ അതേ പ്രൊട്ടക്ഷൻ ഒരു പുരുഷന് കൊടുക്കാനുള്ള നിയമ വ്യവസ്ഥ രീതിയിൽ വേണ്ടേ ശേഷം ഒരു ഇന്ററാക്ഷൻ ക്ഷനില ഞാൻ ഇടവട്ട് പറയാം സത്യത്തിൽ എന്നിട്ട് ഇത്ര ശ്രോഭമായിട്ടുള്ള നിയമം ഉണ്ടായിട്ടും ഇവിടെ സ്ത്രീകളല്ലേ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് കൂടുതൽ സ്ത്രീകളൊക്കെ ഉപദ്രവിക്കപ്പെടുന്നത് എന്നിട്ട് ഈ പുരുഷന്മാര് പേടിക്കുന്നു എന്നൊന്നു അത് ഇതിന് ശക്തമല്ലാതെ നിയമം അല്ല കേസുകളാണ് ുള്ളി നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് അത് വലിയ വാർത്ത വന്നില്ലാന്ന് നിങ്ങൾ തന്നെ മീഡിയക്കാരെ അല്ലെ നിങ്ങക്ക് നിങ്ങൾക്കത് ചെയ്യാമല്ലോ പിന്നെ എന്തെങ്കിലും ആ പുള്ളി ചെലപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടായിക്കാം റിപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് മീഡിയക്കാര് നിങ്ങളാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത് സിനിമ കൊണ്ട് സമൂഹത്തിൽ ഉത്ബോധിപ്പിക്കാൻ ചോദ്യം നിങ്ങൾക്കും അറിയാം നമുക്കും അറിയാം ഇത് ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് ഒരു ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് എന്ന് വെച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെയും ഇവിടെയും പൊടാതെയാണ് നിങ്ങളുടെ ചോദ്യങ്ങളും നമ്മുടെ സിനിമകൾ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ ആണ് സമൂഹത്തിനെതിരെ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ സിനിമയിലൂടെ ഒരു കലാരൂപത്തിലൂടെ കാണിക്കുന്നത് അപ്പൊ ഇതും അങ്ങനെ ഒരു ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്ട് തന്നെയല്ലേ ഒരു